ഒരു കുളിസിയും കണ്ടിട്ട് അവിടെ നമ്മുടെ തുടക്കം വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സിനോട്ട് കാണാൻ വേണ്ടി വന്നിരിക്കാം. സിനോട്ട് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ രൂപരാഗം, നമ്മൾ ഒരു കുളം എന്നൊക്കെ നമുക്ക് ഒറ്റ വാക്കിൽ കാണുമ്പോൾ ഒരു കുളം എന്നൊക്കെ തോന്നും. പക്ഷേ ഈ സിനോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈം സ്റ്റോൺ ആയിട്ടുള്ള പാറകളുണ്ടല്ലോ, ഈ ലൈം സ്റ്റോൺ പാറകളിൽ പ്രതിഭാസങ്ങളിലൂടെ ഉണ്ടാവുന്ന ഹോളുകൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലൈം സ്റ്റോൺ കാണുന്ന രാജ്യം കൊണ്ട് മെക്സിക്കോ. അങ്ങനെയുള്ള പ്രതിഭാസത്തിൽ ഈ കുഴി, ഈ ലൈം സ്റ്റോണിന്റെ ഒരു എൻഡ് നമ്മൾ കിണർ പോലെ അല്ലെങ്കിൽ കുളം പോലെ ചെറിയ കുഴി പോലെ വരും. അതിന്റെ അടിഭാഗത്ത് ഗുഹകൾ, ലൈം സ്റ്റോൺ ഗുഹകളാണ് ശരിക്കും ഇതിനെ അറിയപ്പെടുന്നത്. ഉള്ളിൽ കൂടെ ഭൂമിക്കടിയിൽ ഈ ഗുഹകൾ കണക്ട് ചെയ്യപ്പെടുന്നതാണ് പറയുന്നത്. 40-50 മീറ്ററൊക്കെ ഈ ലൈം സ്റ്റോണിന് ആഴമുണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ലൈം സ്റ്റോൺ വേറെ കണക്റ്റഡ് ആയിരുന്നു. നമ്മൾ കിണറിലേക്ക് നോക്കുമ്പോൾ വേറെ സ്ഥലത്ത് 100 രൂപ വരില്ല, ഉറു വരുന്ന പോലെ ഈ ലൈം സ്റ്റോൺ അല്ലെങ്കിൽ ഈ കുളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ സിനോട്ടുകളാണ് മായൻസ് പണ്ട് കാലത്ത് വെള്ളം ശേഖരിക്കുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഈ സിനോട്ടിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം കൊണ്ടാണ്. അപ്പോൾ ചരിത്രത്തിന്റെ ഒരു ഭാഗം നമ്മൾ സിനോട്ട് കണ്ടിട്ടുണ്ടാവട്ടെ നമ്മുടെ മായൻ സംസ്കാരത്തിന്റെ പുതിയ പുതിയ കാഴ്ചകൾ. അതിന് ഇവർ സിനോട്ട് എന്ന് പറയുന്നത് ലൈം സ്റ്റോണുകളിൽ ഉണ്ടാവുന്ന പ്രതിഭാസങ്ങളുണ്ടാവുന്ന കുളങ്ങൾ അടിഭാഗമായിട്ട് കണക്റ്റാണ്, ഭൂമിക്ക് അടിയിൽ കണക്റ്റാണ്. സെയിം ലേക്ക് കിണറിന്റെ പരിപാടി തന്നെ, അത് ഇത്തിരി വലുപ്പത്തിൽ സംഭവത്തിലൊക്കെ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ സിനോട്ടിലൊക്കെ നമുക്ക് കുളിക്കാം. എല്ലാവരും കുളിക്കുന്നില്ല, കുറേ പേര് കുളിക്കുന്നുണ്ട്, കുറേ പേര് കുളിക്കുന്നില്ല.